അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മനുഷ്യന്മാര് കടന്നു പോവുകയാ. എല്ലാവരും ഒരേ ഒരു മന്ത്രധ്വനിയുമായി കടന്നു പോവുകയാ. പ്രിയമുള്ളവരെ, അവിടെ കറുത്തവനെന്നില്ല, അവിടെ വെളുത്തവനെന്നില്ല, അവിടെ പണ്ഡിതനെന്നില്ല, അവിടെ പാമരനെന്നില്ല, എല്ലാവരും ഒരേ ഒരു മന്ത്രധ്വനിയുമായി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. എല്ലാവരും ഒരേ മന്ത്രധ്വനിയുമായി കടന്നു ചെല്ലുകയാ. എവിടേക്കാ കടന്നു പോകുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക്. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുഞ്ഞു കാൽപാദങ്ങൾ അവിടുന്ന് പതിഞ്ഞു പോയ ആ കാലുകൾ കൊണ്ടടിച്ചപ്പോൾ അവിടുന്ന് സംസം എന്ന് പറയുന്ന നീരുറവ പൊട്ടി ഒലിച്ചതായ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ. ഒരുപാട് ഒരുപാട് ത്യാഗോജ്ജലമായ സ്മരണകൾ അവിടെ നിന്ന് നിറഞ്ഞു കവിയുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗങ്ങളുടെ കണ്ണീരുകൾ വീണുപോയ മഹാനായ ഹാജർ, മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈമാനിന്റെ പ്രോജ്വല പ്രഭയുടേതായ ത്യാഗസ്മരണകൾ അവിടെ നിന്ന് അയവിറക്കുന്ന പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് എന്തിനാ കടന്നു പോകുന്നത്? യാ അല്ലാഹ്, അത് പടച്ചവനെ നിന്റെ വിളിക്കുത്തരം നൽകിയിട്ടാണ് തമ്പുരാനെ. അവിടെ ഒരു യുക്തികൾക്കും അവിടെ നിന്ന് പ്രസക്തിയില്ല. എന്തേ നീ ഹജ്ജ് ചെയ്യുന്നത്? എന്തേ നീ എതിർഘടികാര ദിശയിൽ അവിടെ നിന്ന് തവാഫ് ചെയ്യുന്നത്? എന്തേ നീ അവിടെ നിന്ന് സഈ ചെയ്യുന്നത്? എന്തേ നീ അവിടെ നിന്ന് സഫയിൽ നിന്നും മർവയിലേക്ക് പോകുന്നത്? മർവയിൽ നിന്നും സഫയിലേക്ക് വരുന്നത്? എന്തേ നീ അവിടെ അവിടെ മിനയിലും മുസ്ദലിഫയിലും രാപ്പാർക്കാൻ കടന്നു ചെല്ലുന്നത്? എന്തേ നീ ജംറത്തുൽ അഖബയിലേക്ക് കല്ലുകൾ എടുത്തു കൊണ്ടെറിയുന്നത്? എല്ലാത്തിനും പറയേണ്ട ഉത്തരം എന്തെന്നറിയോ പ്രിയമുള്ളവരെ? ഒരേ ഒരു ഉത്തരമാണ്, ഒരേ ഒരു ഉത്തരമാണ്. അല്ലാഹുവേ, ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് റബ്ബേ, അതല്ലാഹുവേ നീ പറഞ്ഞത് കൊണ്ടാണല്ലാ. അവിടെ എന്റെ ബുദ്ധിക്കോ എന്റെ യുക്തിക്കോ ഒരു സ്ഥാനവുമില്ല തമ്പുരാനെ.